Hi friends, flower making ടിപ്സിൽ ഇന്ന് നമുക്കൊരു പുതിയ വീഡിയോ പരിചയപ്പെടാം. ഈ ഫ്ലവേഴ്സ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത് സ്പോഞ്ച് ഷീറ്റ് കൊണ്ടാണ്. ഇതിന് രണ്ട് കളേഴ്സിലുള്ള സ്പോഞ്ച് ഷീറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ യെല്ലോ കളറ് അതിൻ്റെ മിഡിലായിട്ടുള്ള മൊട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അത് ഏകദേശം ഒരു ചെറിയൊരു വലിപ്പത്തിൽ വെട്ടിയെടുക്കുക. വെട്ടിയെടുത്തതിന് ശേഷം അതൊന്ന് മടക്കി ഇതേപോലെ കൊണ്ടുവരിക. ഇത് കമ്പിയെ ചുറ്റി ഇത് ഈ ഫ്ലവറിൻ്റെ മിഡിലായിട്ട് വരേണ്ടതാണ് ഈ പോർഷൻ. ഇതിന് ശേഷം ഇത് നാലായിട്ട് മടക്കുക. നമുക്ക് ഏത് ഫ്ലവറാണ് എത്ര വലുപ്പമാണോ ഉള്ളത് ആ വലുപ്പത്തിൻ്റെ അനുസരിച്ച് ഓരോ പെറ്റലും സെറ്റ് ചെയ്യാനായിട്ട് അതേ നമുക്ക് നമ്മുടെ മനസ്സിലുള്ള ഐഡിയ അനുസരിച്ച് ഫ്ലവർ സെറ്റ് ചെയ്യുക. വലിപ്പം അതിന് 4 പെറ്റൽസ് മാത്രമേ ഞാനിവിടെ എടുത്തിട്ടുള്ളൂ. അത് നാലായിട്ട് നമ്മളിത് ഈ കമ്പി മുറിക്കുക. ഇത് നാലെണ്ണം എടുത്തു. നാല് എടുത്തതിന് ശേഷം ഇതിൻ്റെ എൻഡിൽ കൊണ്ടുവന്ന് ഇത് നല്ലതായിട്ടൊന്ന് ചുറ്റിക്കെട്ടുക. ഇതൊരു ചെറിയ ഒരു ഫ്ലവറായിട്ട് വരും. ഇതിൻ്റെ വലുപ്പം അനുസരിച്ച് ചെറുതും വലുതുമായിട്ട് ഫ്ലവേഴ്സ് സെറ്റ് ചെയ്യുക. ഇത് 4 പെറ്റൽസിനുള്ള കമ്പി ഞാനിത് സെറ്റ് ചെയ്തെടുത്തു. ഇത് ഓരോന്നും ഈ സ്പോഞ്ച് ഷീറ്റിൽ നമ്മൾ സെറ്റ് ചെയ്തെടുക്കാം. ഇതേപോലെ ഇതേപോലെ തന്നെ വരണം ഓരോ പെറ്റൽസും. ഇതേപോലെ 4 പെറ്റൽസ് നമ്മൾ സെറ്റ് ചെയ്തു. ഇത് കട്ട് ചെയ്തെടുക്കാം. നാലെണ്ണം.
ഇത് നല്ലത് വേണം ചുയിനിട്ട് കെട്ടുക. എന്നിട്ട് ഓരോ പെറ്റലും ഇതെല്ലാം സെറ്റ് ചെയ്തെടുക്കുക. ഇതേപോലെ ഇത് കിട്ടിയെടുത്തതിന് ശേഷം ഗ്രീൻ ടേപ്പ് ചുറ്റുക. ഇതിന് ശേഷം ഇത് നമുക്കൊരു ഷേപ്പിൽ കൊണ്ടുവരിക. നമുക്കിതിനൊരു മുട്ട് കൂടി നമുക്ക് സെറ്റ് ചെയ്യാം. അത് നമുക്ക് എങ്ങനെ വേണേലും സെറ്റ് ചെയ്യാം. ഇതൊരു ചെറിയ മുട്ട, ചെറുതും വലുതുമായിട്ട് പല രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാം. ഇതേപോലെ ബൾക്കായിട്ട് സെറ്റ് ചെയ്യുക. ഇന്നത്തെ എൻ്റെ ഈ ഫ്ലവേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. Okay, thank you.